ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനും ഉദയനും കൂടെ കുളത്തിൽ പോയി കുളിച്ച് ഫ്രഷായി തിരിച്ചു വന്നു. അങ്ങനെ നിന്നപ്പോഴാണ് കുളത്തിൻ്റെ നാല് സൈഡും ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് കരുതി. അങ്ങനെ നേരെ ഉദയൻ്റെ വീട്ടിലേക്ക് പോയി. ഉദയൻ്റെ ഫാദർ ദാ ഈ ആടിനെയാണ് ബലി കൊടുക്കാൻ പോകുന്നത് അമ്പലത്തിൽ. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് വന്നു. അവർ ബൈക്കിൽ ഇതാ ആടുമായി നേരെ അമ്പലത്തിലേക്കാണ് പോയത്. ഇനി ഉദയൻ തിരിച്ചു വരുന്നത് വരെ ഞാൻ അവിടെ പോസ്റ്റായി നിന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ പിടിച്ചു. ഇതാണ് ഉദയൻ്റെ വീട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉദയൻ വന്നു. ഉദയൻ നേരെ ഉദയനും ഞാനും കൂടെ നേരെ അമ്പലത്തിൽ ചെന്നു. അമ്പലത്തിൽ ചെന്നു അവിടെ ആടുമായി ഒരുപാട് പേര് നിൽക്കുന്നു. അങ്ങനെ ഞാനും ഉദയനും കൂടെ അമ്പലത്തിനകത്ത് കയറി തൊഴുത് പുറത്തിറങ്ങി. ആടുമായിട്ട് വീണ്ടും ആൾക്കാർ വരുന്നുണ്ട്. അമ്പലമൊക്കെ കറങ്ങി നിന്നപ്പോഴാണ് ആട്ടിറച്ചി അടുപ്പിലിരുന്ന് വെന്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആട്ടിറച്ചി. ഈ ആട്ടിറച്ചിയാണ് ഈ അമ്പലത്തിലെ പ്രസാദം. ഈ ആട്ടിറച്ചി അമ്പലത്തിനകത്ത് കൊണ്ടുപോയി ദൈവത്തിന് കൊടുത്തതിന് ശേഷം മാത്രമാണ് പ്രസാദമായിട്ട് പുറത്ത് കൊടുക്കുന്നത്. അങ്ങനെ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇനിയുള്ള വീഡിയോ കൊച്ചുകുട്ടികളെ മാക്സിമം കാണിക്കാതിരിക്കാൻ നോക്കുക, കാര്യം അവർ പേടിച്ചു പോകും, അങ്ങനെയുള്ളതാണ്. അങ്ങനെ ദാ ആടിന് ബലി കൊടുക്കേണ്ട ഇതെത്തി. ആ വാള് കണ്ടാൽ തന്നെ പേടിയാവും. ഒറ്റ വെട്ടി തന്നെ രണ്ട് പീസായി. ഇതാണ് നമ്മുടെ ഉദയന്. ദാ ഉദയൻ്റെ ആടും. ഉദയൻ്റെ ആടിനെ അലങ്കരിച്ചിട്ടുണ്ട്, പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഉദയൻ്റെ ആടിനെ വെട്ടാനായി അവരിതാ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ആടിന് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദയൻ്റെ ആടിന് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അത് കുറേ നേരം കൊണ്ട് പുറകിലോട്ടും മുന്നിലോട്ടും സൈഡിലോട്ടൊക്കെ നോക്കി ഭയങ്കര വിളിയായിരുന്നു ആ ആട്. അതും പാവം ജീവന് വേണ്ടിയുള്ള ഒരു വിളിയാണ്. എന്നാലും ബലി കൊടുക്കാനുള്ള ജീവിയല്ലേ അത്. അവിടുത്തെ അമ്പലത്തിലൊരു ആചാരമല്ലേ അത്, അവർക്ക് നടത്തിയാലല്ലേ പറ്റുള്ളൂ. എന്നാലും മനസ്സിൽ ആദ്യമൊക്കെ കണ്ടപ്പോൾ ഒരു ഹരമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പിന്നീട് ഈ പാവം ജന്തുക്കളെ വിളിയും കാര്യങ്ങളും കേട്ടപ്പോൾ മാനസികമായിട്ട് ചെറിയ വിഷമമൊക്കെ തോന്നി തുടങ്ങി. അങ്ങനെ ഉദയൻ്റെ ആടിനെ വെട്ടിക്കഴിഞ്ഞു. ആ ഉദയൻ്റെ ആട് ഇതാ മരിക്കുന്ന മുമ്പേ ഇതാ വാലൊക്കെ ആട്ടുന്നുണ്ട്. കഷ്ടം, സങ്കടം തോന്നി കണ്ടപ്പോൾ. പിന്നെ അവിടെ ഒന്നുമില്ല, ചറ പറ ചറ പറ വെട്ട് തന്നെ. എന്നിട്ട് ഈ ആടിൻ്റെ തലയെടുത്ത് ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ഈ ആടിൻ്റെ ഉടമസ്ഥൻ്റെ പേരെഴുതി ആടിൻ്റെ കൊമ്പിൽ വെക്കും. എന്നിട്ട് പൂജ ചെയ്തതിനു ശേഷം ഈ തല തിരിച്ച് ഉടമസ്ഥന് തന്നെ കൊടുക്കുന്നതായിരിക്കും. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു ഈ ആടിനെ കാണാൻ. എന്നാൽ ഈ ഓരോ ആടിനെ വെട്ടും തോറും വാള് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഓ വാള് നല്ല വെയിറ്റും വലുതുമാണ് കേട്ടോ വാള്. ഈ വാള് കൊണ്ട് വെട്ടി വെട്ടി വെട്ടുന്ന പോറ്റി, അമ്പലത്തിലെ പോറ്റി ക്ഷീണിച്ചു. അങ്ങനെ പുള്ളിക്കാരനൊരു കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുത്തി. അപ്പോഴാണ് ഞാൻ ആടിൻ്റെ തലയില്ലാത്ത ആടിൻ്റെ അടുത്തോട്ടൊക്കെ ഒന്ന് പോയത്. ഓ പാവം, ഒരുപാട് ആടുകളുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ദാ ഈ ഒരു കാഴ്ച കണ്ടത്. ഇതോടുകൂടി ഞാൻ വീഡിയോ പിടുത്തം അങ്ങ് നിർത്തി. കാര്യം മാനസികമായിട്ട് ഞാനങ്ങ് തളർന്നുപോയി. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കാൻ ഒന്നിനും തോന്നിയിട്ടില്ല. ഈ പുള്ളിക്കാരനാണ് ഞാൻ എൻ്റെ വീഡിയോ പിടുത്തത്തിൽ എന്നെ ഭയങ്കര നോട്ടവും ചെറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞാൻ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്നു. ഉദയൻ വന്നു. ഉദയനെ ഞാനും കൂടെ ഉദയൻ്റെ വീട്ടിലേക്ക് പോയി. ബാക്കി വീഡിയോ മൂന്നാം പാർട്ട്.